കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എം എൻ ആർ ഇയുടെ പോർട്ടൽ നിശ്ചലമായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ഒരു അവസ്ഥ പല കസ്റ്റമേഴ്സും സംശയത്തോടു കൂടിയും ആശങ്കയോടും കൂടിയാണ് കാണുന്നത്. പി എം സൂര്യഘർ പോർട്ടലിനേക്കാളും മുന്നേ ഒരുമ പോർട്ടലിലെ വിവരങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സബ്സിഡി നിഷേധിക്കപ്പെടാം. എല്ലാ പ്രാവശ്യം ഇങ്ങനെ സംഭവിക്കുന്ന ഉറപ്പില്ല. പക്ഷെ എല്ലാ സ്ഥലത്തും പേര് സ്പെല്ലിങ് തെറ്റാതെ ഒരേപോലെ പിന്തുടരുന്നത് വളരെ എളുപ്പത്തിൽ വളരെ ലളിതമായി സബ്സിഡി റിലീസ് ചെയ്ത് കിട്ടുന്നതിന് ഉപകാരപ്പെടും. പോർട്ടലിലെ ഓരോ പേജിലും നിങ്ങൾക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി സ്ക്രീൻഷോട്ടിലൂടെ ഞാൻ വിവരിക്കാൻ ശ്രമിക്കാം. കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി എം എൻ ആർ ഇയുടെ സബ്സിഡി സ്കീമിലെ റൂഫ് ടോപ്പ് പ്രോജക്റ്റുകൾ ചെയ്യുന്നതിൽ പലതരം പ്രശ്നങ്ങൾ നമ്മൾ മിക്കവാറും എല്ലാ ആളുകളും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ പല പ്രോജക്റ്റുകളും പ്രതീക്ഷിച്ചതിലും ഒരുപാട് വൈകിയാണ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഈ ഒരു അവസ്ഥ പല കസ്റ്റമേഴ്സും സംശയത്തോടു കൂടിയും ആശങ്കയോടും കൂടിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥ ഞങ്ങൾ എന്താണ് ഞങ്ങളുടെ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ഞങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ എന്താണ് ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു തരാനാണ് ഈ വീഡിയോ. എൻ്റെ പേര് സൂരജ്. Wahni Green Technologies എന്ന സോളാർ ഇൻ്റഗ്രേറ്റിംഗ് കമ്പനിയിലെ ഒരു ടീം അംഗം ആണ് ഞാൻ. എം എൻ ആർ ഇ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കസ്റ്റമർക്ക് എം എൻ ആർ ഇയുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം. എം എൻ ആർ ഇയുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ രജിസ്ട്രേഷൻ വിവരം കെ എസ് ഇ ബിയുടെ ഓഫീസിൽ എത്തും. K S E B section ഓഫീസിൽ നമ്മൾ ഫീസിബിലിറ്റി ലഭിക്കാൻ ആവശ്യമായ പണം അടയ്ക്കുക, ഇഷ്ടപ്പെട്ട വെണ്ടറെ തിരഞ്ഞെടുക്കുക. ആ വെണ്ടർ നമുക്ക് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് തരും. ആ ഇൻസ്റ്റാൾ ചെയ്ത വിവരങ്ങൾ എം എൻ ആർ ഇയുടെ പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യുക. കെ എസ് ഇ ബിയിൽ നിന്ന് ആളുകൾ പരിശോധിക്കാൻ വരും, കണക്ഷൻ തരും. അതിനുശേഷം നമ്മൾ സബ്സിഡി അപ്ലൈ ചെയ്യുക, നമുക്ക് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവും. ഇത്രയും ലളിതമായ ഒരു കാര്യമാണ് എം എൻ ആർ ഇ പറഞ്ഞിരിക്കുന്നത്. ഈ എല്ലാ നടപടികളും പൂർണ്ണമായും കസ്റ്റമർ ചെയ്യണം എന്നുള്ള രീതിയിലാണ് ആ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ എം എൻ ആർ ഇയുടെ നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ഇനി പോർട്ടലിലെ ഓരോ പേജിലും നിങ്ങൾക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി സ്ക്രീൻഷോട്ടിലൂടെ ഞാൻ വിവരിക്കാൻ ശ്രമിക്കാം. ആദ്യം ചെയ്യേണ്ടത് കൺസ്യൂമർ എം എൻ ആർ ഇയുടെ പോർട്ടലിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് എം എൻ ആർ ഇ പോർട്ടലിലെ ബന്ധപ്പെട്ട പേരുകൾ ഈ അടുത്തായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം പി എം സൂര്യഘർ എന്നുള്ള പേരിലാണ് നമ്മുടെ റൂഫ് ടോപ്പ് പ്രോജക്റ്റ് നിൽക്കുന്നത്. പി എം സൂര്യഘർ എന്നുള്ള പോർട്ടൽ വഴി പോവാം. നേരത്തെ സോളാർ റൂഫ് ടോപ്പ് എന്നായിരുന്നു പോർട്ടലിൻ്റെ പേരുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കൺസ്യൂമർ നമ്പറും കെ എസ് ഇ ബിയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും ചേർത്ത് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കുക. അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി കൊടുത്ത് നമ്മൾ ആ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം നമ്മൾ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് മുൻകാലങ്ങളിൽ നമ്മൾ കൺസ്യൂമറുടെ പേര്, ബാക്കി കൺസ്യൂമർ ഡീറ്റെയിൽസ്, അഡ്രസ്സ്, ലൊക്കേഷൻ തുടങ്ങിയ പല കാര്യങ്ങളും നമ്മൾ എൻ്റർ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൺസ്യൂമർ നമ്പർ വെച്ച് കെ എസ് ഇ ബിയിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ വിവരങ്ങളും എം എൻ ആർ ഇയുടെ പോർട്ടലിലേക്ക് അവർ എത്തിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ കൺസ്യൂമറുടെ ഒരു ലേറ്റസ്റ്റ് ബില്ല് വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ ബില്ല് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പല കസ്റ്റമേഴ്സും ഈ സബ്സിഡി പ്രോസസ്സിനിടയ്ക്ക് പേര് ചേഞ്ച് ചെയ്യാനുള്ള റിക്വസ്റ്റ് കൊടുക്കാറുണ്ട്, വീലിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എളുപ്പത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ കൺസ്യൂമറുടെ പേര് മാറ്റുന്ന സമയത്ത് ബിൽ ജനറേഷനും ഈ ഓട്ടോമാറ്റിക്കായിട്ട് വിവരങ്ങൾ ഫെച്ച് ചെയ്യുന്നതായിട്ട് ചെറിയൊരു കോൺഫ്ലിക്റ്റ് വരാറുണ്ട്. കാരണം കഴിഞ്ഞ മാസത്തെ ബില്ലിൽ നിങ്ങളുടെ പേര് ചിലപ്പോൾ മാറിയിട്ടുണ്ടാവില്ല. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് കസ്റ്റമർ ഡീറ്റെയിൽസ് ഫെച്ച് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഉള്ള പേരായിരിക്കും കിട്ടുക. അപ്പോൾ ഇതൊരു നെയിം കോൺഫ്ലിക്റ്റ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളൊന്നും നിലവിൽ സാധ്യമല്ല. കെ എസ് ഇ ബിയിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് അപേക്ഷ കൊടുത്തിട്ട് പുതിയ കസ്റ്റമറുടെ പേരിൽ എങ്ങനെയെങ്കിലും ബില്ല് കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാക്കുകയായിരിക്കും നന്നാവുക. എന്തായാലും ഈ ഫെച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന പേരും ബില്ലിലെ പേരും ഒന്നായിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ കിട്ടിയ ശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്ത് എല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കെ എസ് ഇ ബിയിലേക്ക് ഫീസിബിലിറ്റി റിക്വസ്റ്റ് പോകും. കെ എസ് ഇ ബി സെക്ഷനിൽ നിന്നും ഈ ഫീസിബിലിറ്റി അപ്രൂവൽ കിട്ടിയ ശേഷം നിങ്ങൾക്ക് വീണ്ടും ലോഗിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ ലോഗിൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ലോഗിൻ ചെയ്ത് നോക്കണം. അപ്പോൾ ലോഗിൻ ചെയ്ത് നോക്കുന്ന സമയത്ത് കെ എസ് ഇ ബിയിൽ നിന്നും നിങ്ങൾക്ക് ഫീസിബിലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ വെൻഡറെ സെലക്ട് ചെയ്യാനുള്ള അവസരം കിട്ടും. നമ്മൾ വെൻഡറെ തിരഞ്ഞെടുത്ത ശേഷം വെൻഡറുമായി ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ സൈൻ ചെയ്ത എഗ്രിമെൻറ്റ് എം എൻ ആർ ഇയുടെ പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് വെൻഡറെ തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ നമുക്കൊരിക്കലും പ്രൊജക്റ്റ് പൂർത്തിയാക്കിയതായിട്ട് റെക്കോർഡ് ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഡേറ്റ് കോൺഫ്ലിക്റ്റിന്റെ പ്രശ്നം ഇവിടെയും വരും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് എം ഈ പറയുന്ന പി എം സൂര്യഘർ പോർട്ടലും കെ എസ് ഇ ബിയുടെ ഒരുമ നെറ്റും തമ്മിൽ സോഫ്റ്റ്വെയർ വഴി എ പി ഐ വഴി കണക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എം എൻ ആർ ഐയുടെ പോർട്ടലിൽ, അതായത് പി എം സൂര്യഘർ പോർട്ടലിനേക്കാളും മുന്നേ ഒരുമ പോർട്ടലിലെ വിവരങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സബ്സിഡി ഡേറ്റ് കോൺഫ്ലിക്റ്റിൻ്റെ പേരിൽ നിഷേധിക്കപ്പെടാം. അപ്പോൾ വെൻഡറെ സെലക്ട് ചെയ്ത ശേഷം വെൻഡറുമായിട്ടുള്ള എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുക. അതിനുശേഷം നിങ്ങളൊരു പ്രൊജക്ട് സ്റ്റാർട്ട് ഡേറ്റ് കൊടുക്കുക, പ്രൊജക്റ്റ് ചെയ്യുക. പ്രൊജക്റ്റ് ചെയ്ത ശേഷം ആ പ്രൊജക്റ്റിന് വേണ്ടി ഉപയോഗിച്ച പാനൽ, ഇൻവെർട്ടർ തുടങ്ങിയ എല്ലാ വിവരങ്ങളും അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. ഒപ്പം ഡി സി ആർ ഡിക്ലറേഷൻ, നിങ്ങൾക്ക് മീറ്റർ കാലിബ്രേഷനും അതുപോലെ ബന്ധപ്പെട്ട എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യുക. ഒപ്പം നിങ്ങൾ പ്ലാന്റിൻ്റെ ഒരു ഫോട്ടോ കൂടി, ജിയോ ലൊക്കേഷൻ മാർക്ക് ചെയ്തിരിക്കുന്ന പ്ലാന്റിൻ്റെ ഒരു ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്ലാന്റിൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്തുടരുന്ന ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറും പാനലും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോയും, അതായത് ഇൻസ്റ്റാൾ ചെയ്ത പ്ലാന്റും പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാനലുമായിട്ടുള്ളൊരു ഫോട്ടോയും, അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ബോർഡിൻ്റെ മുന്നിൽ നിർത്തിയിട്ട് മറ്റൊരു ഫോട്ടോയും, ഈ രണ്ട് ഫോട്ടോയും കമ്പൈൻ ചെയ്തിട്ടാണ് ഞങ്ങൾ സാധാരണ അപ്ലോഡ് ചെയ്യാറ്. എന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില അവസരങ്ങളിൽ ഈ കസ്റ്റമർക്ക് പ്രായാധിക്യം കൊണ്ടോ മറ്റു ബുദ്ധിമുട്ടുകൾ കൊണ്ടോ സോളാർ പാനലുകളുടെ അടുത്ത് വരെ കയറി ചെല്ലാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ അടുത്ത രക്തബന്ധമുള്ള ആളുകൾക്ക് കസ്റ്റമർക്ക് പകരം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാം. എം എൻ ആർ ഐയിലെ ഉദ്യോഗസ്ഥർക്ക് ആർക്കും തന്നെ നേരിട്ട് സൈറ്റിൽ വന്ന് പരിശോധിക്കാൻ പറ്റില്ല, ഇത് ശരിക്കുള്ള സൈറ്റാണോ, ഇതിനകത്ത് എന്തെങ്കിലും കറപ്ഷൻ കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അവർ ഡിസ്കോമിനെ, അതായത് കേരളത്തിലാണെങ്കിൽ കെ എസ് ഇ ബിയോ അല്ലെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷനെ വിശ്വാസത്തിലെടുത്തിട്ടാണ് ഈ സബ്സിഡിയുടെ മറ്റു കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നത്. എങ്കിൽ കൂടിയും ഈ രീതി കുറ്റമറ്റത് ആക്കുന്നതിന് വേണ്ടി അവർ സപ്പോർട്ടിങ് എവിഡൻസ് എടുക്കുന്നുണ്ട്. ആ സപ്പോർട്ടിങ് എവിഡൻസ് ആണ് നമ്മുടെ ഫോട്ടോഗ്രാഫ്സ്. അപ്പം റൂഫ് ടോപ്പിൽ കയറാൻ പറ്റാത്ത കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് താഴെ വെച്ച് അവരുടെ മകൻ, ഭാര്യ, മകൾ, അങ്ങനെ ആരെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ പ്രായം എന്ന് വെച്ചാൽ റൂഫ് ടോപ്പിൽ കയറാൻ ബുദ്ധിമുട്ടില്ലാത്ത ഒരാളിനെ കൂടെ നിർത്തി കസ്റ്റമർ ഒരു ഫോട്ടോ എടുക്കുന്നു. അതിനുശേഷം മറ്റേ ആൾ മുകളിൽ കയറി പാനലിൻ്റെ കൂടെ നിന്നിട്ട് മറ്റൊരു ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ ഈ രണ്ട് ഫോട്ടോയും കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത ശേഷം ഈ ആപ്ലിക്കേഷൻ കെ എസ് ഇ ബിയിലേക്ക് എത്തും. കെ എസ് ഇ ബിയിൽ എ ഇ ഈ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്യുന്ന പക്ഷം നമുക്ക് സബ്സിഡിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. സബ്സിഡിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഒന്നുകിൽ പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജിൻ്റെ കോപ്പി കൊടുക്കണം, അല്ലെങ്കിൽ ചെക്ക് ബുക്കിൽ നിന്നും ഒരു ക്യാൻസൽഡ് ചെക്ക് ലീഫിൻ്റെ കോപ്പി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഇതിനകത്തുള്ള പേരിൻ്റെ കോൺഫ്ലിക്റ്റ് കൊണ്ട് നമുക്ക് സബ്സിഡി റിജക്റ്റ് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ പേര് തിരുത്തുന്നതിന്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞത് കെ എസ് ഇ ബിയുടെ ബില്ലിലെ പേരും നമ്മൾ അപ്ലിക്കൻറ്റിൻ്റെ പേരും ഒന്നായിരിക്കണം. അതിനിടയ്ക്ക് നമ്മൾ കണക്ഷൻ ട്രാൻസ്ഫർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പേരിൽ കോൺഫ്ലിക്റ്റ് വരും എന്ന് പറഞ്ഞ പോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് കറക്ഷന് വേണ്ടിയിട്ട് നമുക്ക് സബ്സിഡി റിജക്റ്റ് ചെയ്ത് തിരിച്ചയച്ചിട്ടുണ്ട്. അത് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ സംഭവിക്കുന്ന ഉറപ്പില്ല. പക്ഷെ എല്ലാ സ്ഥലത്തും പേര് സ്പെല്ലിങ് തെറ്റാതെ ഒരേപോലെ പിന്തുടരുന്നത് വളരെ എളുപ്പത്തിൽ വളരെ ലളിതമായി സബ്സിഡി റിലീസ് ചെയ്ത് കിട്ടുന്നതിന് ഉപകാരപ്പെടും. എന്താണ് എം എൻ ആർ ഇയുടെ വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നറിയുന്നതിനേക്കാളും മുന്നേ നമ്മൾ ഏറ്റവും ആദ്യ കാലത്ത് എങ്ങനെയാണ് പ്രൊജക്റ്റ് ചെയ്തിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഒരു ശരിയായ വശം കിട്ടുള്ളൂ. പണ്ട് നമ്മൾ സോളാർ പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ഒരു ഇൻ്റഗ്രേറ്ററെ തിരഞ്ഞെടുക്കണം. ആ integrator K S E B section ഓഫീസിൽ പോയി കസ്റ്റമർക്ക് വേണ്ടി, കസ്റ്റമർ ആയിരിക്കാം അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റർ ആയിരിക്കാം, അനുബന്ധം ഒന്ന് പൂരിപ്പിച്ച് ഫീസിബിലിറ്റി അപ്ലൈ ചെയ്യണം. ഈ ഫീസിബിലിറ്റി ലഭിക്കാൻ വേണ്ടി ആയിരം രൂപ പ്ലസ് ജി എസ് ടി, അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് കെ എസ് ഇ ബിയിൽ അടയ്ക്കേണ്ടത്. അതിനുശേഷം ഫീസിബിലിറ്റി ലഭിച്ച ശേഷം, അതായത് ഒരു ദിവസത്തെ താമസമാണ് കെ എസ് ഇ ബി ഇതിനായിട്ട് പറയുന്നത്. അതിനുശേഷം നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റിൻ്റെ വിശദ വിവരങ്ങൾ, ഏത് ഇൻവേർട്ടറാണ് ഉപയോഗിക്കുന്നത്, ഏത് പാനലാണ് ഉപയോഗിക്കുന്നത് തുടങ്ങിയ എല്ലാ വിവരങ്ങളും ചേർത്ത് നമ്മൾ കെ എസ് ഇ ബിയിൽ അനുബന്ധം രണ്ട് കൊടുക്കണം. അക്കൂട്ടത്തിൽ നമ്മൾ മൂന്ന് കിലോ വാട്ടിൻ്റെ പ്ലാന്റാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കിലോ വാട്ടിന് ആയിരം രൂപ വെച്ചിട്ട് മൂന്ന് കിലോ വാട്ടിന് മൂവായിരം രൂപയും അതിൻ്റെ ജി എസ് ടി നമ്മൾ കെ എസ് ഇ ബിയിൽ അടയ്ക്കണം. ഈ മൂവായിരം രൂപയുടെ എൺപത് ശതമാനം വരെ കെ എസ് ഇ ബി നമുക്ക് റീഫണ്ട് ചെയ്ത് തരും. ഇങ്ങനെ നമ്മൾ പ്ലാന്റ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രൊജക്റ്റ് പൂർത്തിയാക്കി കെ എസ് ഇ ബിയിൽ ആ വിവരം അറിയിക്കുന്നതിന് വേണ്ടി ഈ നമ്മൾ വെച്ചിരിക്കുന്ന എനർജി മീറ്ററിൻ്റെ കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റും മറ്റ് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇൻവെർട്ടറുകളുടെയും പാനലുകളുടെയും എല്ലാം ടെസ്റ്റ് സർട്ടിഫിക്കറ്റുകൾ ചേർത്ത് വെച്ച് അനുബന്ധം ത്രീ കൊടുക്കുക, അനുബന്ധം മൂന്ന് കൊടുക്കുക. അപ്പോൾ കെ എസ് ഇ ബി ആൾ വന്ന് പരിശോധിച്ച് പ്ലാന്റ് പ്രവർത്തന സജ്ജമാണ് എന്ന് ഉറപ്പുവരുത്തും. അതിനുശേഷം കെ എസ് ഇ ബിയുമായി കസ്റ്റമർക്ക് ഒരു എഗ്രിമെൻ്റ് ഒപ്പിടേണ്ടതായിട്ടുണ്ട്. ഈ എഗ്രിമെൻറ്റ് കെ എസ് ഇ ബിയിൽ കൊടുത്തു കഴിഞ്ഞാൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വന്ന് നമുക്ക് സോളാർ പ്ലാന്റ് ചാർജ് ചെയ്ത് കമ്മീഷൻ ചെയ്ത് തരും. ഇതാണ് പരമ്പരാഗതമായിട്ട് നടന്നു വരുന്ന ഒരു രീതി. ഇതിന് തൊട്ട് മുന്നേ ഉള്ള രീതി, ആ ടെസ്റ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് കുറച്ചുകൂടെ വിശദമായിരുന്നു. അതായത് അതിനകത്തുള്ള ഹാർമോണിക്സും മറ്റ് നോയ്സ് ടെസ്റ്റുകളും എല്ലാം ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ടെസ്റ്റിങ് ഐലൻഡിങ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റിങ്ങിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. ഐലൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ എസ് ഇ ബി സൈഡിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇൻവേർട്ടർ ഓഫ് ആവണം. അങ്ങനെ ഓഫ് ആവുന്നുണ്ടോ എന്നൊരു പരിശോധന മാത്രമേ ഇപ്പോൾ കാര്യമായിട്ട് കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ നടത്താറുള്ളൂ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എം എൻ ആർ ഇയുടെ പോർട്ടൽ നിശ്ചലമായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എം എൻ ആർ ഇ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്യാൻ ചിലപ്പോൾ സാധിക്കും, ചിലപ്പോൾ സാധിക്കില്ല. പക്ഷേ കസ്റ്റമർ സോളാർ ചെയ്യണം എന്നുള്ളൊരു ആവശ്യമായിട്ട് നമ്മളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കെ എസ് ഇ ബിയിൽ പോയി പഴയ രീതിയിൽ അനുബന്ധം ഒന്ന് പൂരിപ്പിച്ച് നൽകി ഫീസിബിലിറ്റി എടുത്ത ശേഷം പ്ലാന്റ് ഇൻസ്റ്റലേഷനായിട്ട് മുന്നോട്ട് പോകുന്നു. പല സമയങ്ങളിലും പല രീതിയിലും നമ്മൾ എം എൻ ആർ ഇ പോർട്ടലിൽ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ച് ശ്രമിച്ച് എപ്പോഴെങ്കിലും ഒരവസരം കിട്ടുമ്പോൾ എം എൻ ആർ ഇ പോർട്ടലിലും നമ്മൾ പോർട്ടലിൽ പറഞ്ഞ രീതി അനുസരിച്ചിട്ട് ഫീസിബിലിറ്റിക്ക് അപ്ലൈ ചെയ്യും. പിന്നീട് വീണ്ടും കെ എസ് ഇ ബി എ ഇയെയും കെ എസ് ഇ ബി സെക്ഷനിലെ മറ്റു ഉദ്യോഗസ്ഥരെ തുടർച്ചയായി വിളിച്ച് അവരുടെ സൈഡിൽ നിന്ന് എം എൻ ആർ ഇ പോർട്ടലിൽ അതിൻ്റെ അപ്ഡേറ്റ് നേടിയെടുക്കുകയാണ് ചെയ്യാറ്. അതായത് കെ എസ് ഇ ബി സെക്ഷനിൽ പോയി അനുബന്ധം ഒന്ന് പൂരിപ്പിച്ച് കൊടുത്ത അതേ ഫീസിബിലിറ്റി അതേ കാര്യങ്ങൾ എം എൻ ആർ ഇയുടെ സൈറ്റിൽ കിട്ടാൻ വേണ്ടി കെ എസ് ഇ ബിയിൽ നിരന്തരം കയറി ഇറങ്ങാറുണ്ട്. അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ അതേ അവസ്ഥയാണ്. അവർക്ക് പല ജോലി തിരക്കുകളുമുണ്ട്. ആ ജോലി തിരക്കിൻ്റെ ഇടയ്ക്ക് പലപ്പോഴായി എം എൻ ആർ ഇയുടെ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ലോഗിൻ ചെയ്യാൻ ശ്രമിച്ച് കിട്ടുന്ന ഒരു സമയത്ത്, അതായത് എപ്പോഴാണോ പോർട്ടലിൽ കിട്ടുന്ന ആ സമയത്ത് ഫീസിബിലിറ്റി അപ്രൂവ് ചെയ്യും. പിന്നീട് വീണ്ടും ഇതേ കഥ തുടരുകയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് പല പ്രൊജക്റ്റുകളും അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ വർക്കിൽ അപ്രതീക്ഷിതമായ കാലതാമസം നേരിടുന്നുണ്ട്. എന്തെങ്കിലും കാരണം വെച്ച് കഴിഞ്ഞാൽ കെ എസ് ഇ ബിയുടെ വെബ്സൈറ്റിൽ എം എൻ ആർ ഇയുടെ പോർട്ടലിനേക്കാളും മുന്നേ പ്ലാന്റ് കമ്മീഷൻ ചെയ്തതായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അവിടെ വീണ്ടും ഒരു ഡേറ്റ് കോൺഫ്ലിക്റ്റ് വരും. ഇത് വീണ്ടും നിങ്ങളുടെ സബ്സിഡി നിരസിക്കാൻ ഇടയാക്കും. അതുകൊണ്ട് എം എൻ ആർ ഇയുടെ പോർട്ടലിലെ സമയക്രമം കെ എസ് ഇ ബിയുടെ സമയക്രമമായിട്ട് പരമാവധി ചേർന്ന് പോകുന്നു എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തണം. ഈ സബ്സിഡി റിജക്റ്റ് ചെയ്തു അല്ലെങ്കിൽ ഒരു തവണ റിജക്റ്റ് ചെയ്തു എന്നതിനർത്ഥം നമ്മൾ സബ്സിഡിക്ക് യോഗ്യരല്ല, തീരെ പറ്റില്ല എന്നുള്ളതല്ല. ചെക്ക് ബുക്കിലെ പേര് മാറി, even I F S C code മാറി, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പിന്നീട് തിരുത്താവുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ അവസാന ഘട്ടത്തിൽ അല്ലെങ്കിൽ സബ്സിഡിക്ക് അപ്ലൈ ചെയ്ത ശേഷം റിജക്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്ത് തിരിച്ച് കറക്ഷന് വേണ്ടി റിജക്റ്റ് ചെയ്ത് തിരിച്ചു വന്നിട്ടാണെങ്കിൽ പോലും നമുക്ക് ഈ വിവരങ്ങൾ തിരുത്താം. കാരണം സബ്സിഡി നമ്മുടെ അവകാശമാണ്, അതൊരിക്കലും നിഷേധിക്കപ്പെടാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന എവിടെയെങ്കിലും പേര് തെറ്റുന്ന പോലുള്ള പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡി കിട്ടുന്നതിൽ പ്രതീക്ഷയിൽ കൂടുതൽ കാലതാമസം നേരിടാം. എന്ന് വെച്ച് കാലതാമസം നേരിടുന്ന എല്ലാ കേസുകളിലും എൻട്രി തെറ്റിയതാണെന്നുള്ളൊരു ധാരണ വേണ്ട. കാരണം വെബ്സൈറ്റ് വർക്ക് ചെയ്യാത്തതും കെ എസ് ഇ ബിയിൽ നിന്ന് എ ഇ അടക്കമുള്ള ആളുകൾ അപ്രൂവ് ചെയ്യുന്നതിനകത്തുള്ള കാലതാമസം കൊണ്ടും അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് സബ്സിഡി വൈകാം. ഞങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് സബ്സിഡി കിട്ടിയ സൈറ്റുകളുണ്ട്, നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് സബ്സിഡി കിട്ടിയ സൈറ്റുകളുണ്ട്, ആറ് മാസം കഴിഞ്ഞ് സബ്സിഡി കിട്ടിയ സൈറ്റുകളും ഉണ്ട്. പക്ഷേ മിക്കവാറും എല്ലാ കേസുകളിലും നമുക്ക് സബ്സിഡി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എം എൻ ആർ ഇയുടെ സൈറ്റ് ക്രാഷ് ആയതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളിൽ സബ്സിഡി റിജക്ഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനകത്തും സബ്സിഡി കിട്ടും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എന്തായാലും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എം എൻ ആർ സൈറ്റ് ഏകദേശം വൃത്തിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ചുരുങ്ങിയത് ഈ കസ്റ്റമർ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുന്ന ഭാഗത്തെങ്കിലും കെ എസ് ഇ ബിയുടെ ഭാഗത്ത് കെ എസ് ഇ ബിയുടെ ഭാഗത്തുള്ള M N R E portal വിവരങ്ങൾ ഇപ്പോഴും കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. എന്ത് വന്നു കഴിഞ്ഞാലും അധിക താമസിയാതെ N I C N I C ആണ് ഈ പോർട്ടലിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്, National Informatics Centre. N I C എത്രയും പെട്ടെന്ന് തന്നെ ഈ വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് അടുത്ത രണ്ട് വർഷത്തേക്ക് നമുക്ക് എന്തായാലും എല്ലാവർക്കും സബ്സിഡി കിട്ടുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.